നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് മണ്ഡലത്തിൽ ഏറ്റവും പുതുതായി ഉയർന്നു വന്നിരിക്കുന്നത് വ്യാജ വോട്ടുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്. അത് അന്വേഷിക്കാനായി തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്ക് ഉത്തരവ് നൽകിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ പാലക്കാട് വ്യാജ വോട്ടിനെ കുറിച്ചും ആർക്കാണ് ഇരട്ട വോട്ടുള്ളത് എന്നതും തുറന്നു പറഞ്ഞ് രംഗത്തു വന്നിരിക്കുകയാണ് ശ്രീകണ്ഠൻ MP. BJP ജില്ലാ അധ്യക്ഷൻ KM Haridas ആണ് പാലക്കാട്ടെ വ്യാജൻ. അദ്ദേഹത്തിന് തന്നെ 2 വോട്ടാണ് ഉള്ളത് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഒറ്റപ്പാലത്തെ കൊപ്പത്ത് പണ്ടുകാലം മുതലേ വോട്ട് നിലവിലുള്ള ഹരിദാസ് പാലക്കാട് നിയോജക മണ്ഡലത്തിലും ഈ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. BJPയുടെ ജില്ലാ അധ്യക്ഷന് പുറമെ പാലക്കാടിന്റെ ചുമതലയുള്ള കോഴിക്കോടുകാരനായ രഘുനാഥൻ എന്ന പ്രഭാരി നേതാവിനും പാലക്കാട് ഇപ്പോൾ വോട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. BJP ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ അഡ്രസ്സിലാണ് വോട്ടുകൾ ചേർത്തിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. എല്ലാ തെളിവുകളും പുറത്തുവിട്ടിരിക്കുന്നത് VK Sreekandan MP ആണ്. ജനപ്രാതിനിധ്യ നിയമം 31 ആക്ട് പ്രകാരം ഒരാൾക്ക് 2 വോട്ടുണ്ടെങ്കിൽ അത് ക്രിമിനൽ കുറ്റമാണ് എന്നത് വ്യക്തമാണ്. ഇതിനൊക്കെ പല ഉന്നത ഓഫീസറും കൂട്ടുനിൽക്കുന്നുണ്ട് എന്നാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. എന്തായാലും VK ശ്രീകണ്ഠന്റെ ആ വീഡിയോ ഒന്ന് കാണാം.
ചർച്ചയായിട്ടുള്ളതാണ് തൃശ്ശൂർക്കാരല്ലാത്ത സമീപ മണ്ഡലത്തിലെ ഒരുപാട് പേരെ വ്യാജമായി ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്ത് വോട്ട് ചേർത്ത് കള്ള വോട്ട് ചെയ്തു എന്നുള്ള പരാതി നിലനിൽക്കുകയാണ്. അപ്പോഴാണ് ആ പരീക്ഷണം പാലക്കാട് കൂടെ നടത്താൻ ഇവിടെ അവിടെ BJP മാത്രമായിരുന്നെങ്കിൽ ഇവിടെ CPM-ഉം BJPയും ചേർന്നാണ് UDF-നെ തോൽപ്പിക്കാൻ വേണ്ടി ഈ വ്യാജ വോട്ട് ചേർക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എലക്ഷൻ കമ്മീഷനാണ്. എലക്ഷൻ കമ്മീഷന്റെ താഴെ പ്രവർത്തിക്കുന്ന ജീവനക്കാർ സംസ്ഥാന എലക്ഷൻ കമ്മീഷന്റെ ഭാഗമായിട്ടുള്ളത് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരാണ്. ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ചീഫ് ഇലക്ടറൽ ഓഫീസർമാർക്ക് ഇതിന്റെ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ഒരാൾ ഒരു വോട്ട് ചേർക്കാൻ തന്നാൽ അത് ജെന്യുവിനായിട്ടുള്ള അപേക്ഷയാണോ എന്ന് പരിശോധിക്കേണ്ടത് ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരാണ്. അതിന്റെ താഴെ പ്രവർത്തിക്കുന്നത് ബൂത്ത് ലെവൽ ഓഫീസർമാരാണ്. എല്ലാം സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ളവരാണ്. അപ്പോൾ ബൂത്ത് ലെവൽ ഓഫീസർ പരിശോധിച്ച് അത് മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്ത് അവസാനം അന്തിമമായിട്ട് ആ അപേക്ഷ അംഗീകരിക്കേണ്ടത് ഇലക്ടറൽ ഓഫീസറാണ്. അപ്പോൾ വലിയ തോതിലുള്ള ഗൂഢാലോചന. പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP ആണ്. അതുപോലെ തന്നെ ഈ നേരത്തെ ആരോപണം ഉണ്ടായിട്ടുള്ള കണ്ണാടി പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. അപ്പൊ റെസിഡൻസി സർട്ടിഫിക്കറ്റ്, താമസ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അപ്പൊ ഈ രേഖകൾ കൊടുക്കുന്നതും ഇടതുപക്ഷത്തെ ഉദ്യോഗസ്ഥന്മാരാണ്. ഇത് നടപ്പിലാക്കേണ്ടത് പാലക്കാട് BJPയുടെ നഗരസഭയാണ്. ഇതിന്റെ മുകളിൽ തീരുമാനമെടുക്കേണ്ടത് എലക്ഷൻ കമ്മീഷന്റെയും റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെയും ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ ഈ രണ്ട് പേരുടെയും അവിശുദ്ധ ബാന്ധവം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പൊ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒറ്റപ്പാലത്താണ് 3 മാസം മുമ്പേ വരെ വോട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് 3 മാസത്തിനകമാണ് ഷിഫ്റ്റ് ചെയ്യാൻ കൊടുത്തത്. ചുരുങ്ങിയത് 6 മാസമെങ്കിലും താമസിക്കേണ്ട സ്ഥലത്ത് വാടകയ്ക്ക് കൊടുത്ത് വാടക വീട്ടുകാരാണ് താമസിക്കുന്നത്. അദ്ദേഹം അവിടെ താമസമില്ല. ഇതെല്ലാം അന്വേഷിച്ച് കർശന നടപടിയെടുക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് BJPയും CPMും തമ്മിൽ ധാരണയുണ്ടാക്കി അട്ടിമറിക്കാനുള്ള വലിയൊരു സാധ്യതയുണ്ട്. ഹരിദാസിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. കാരണം പ്രഥമ ദൃഷ്ട്യാ എല്ലാ തെളിവുകളും അദ്ദേഹത്തിനെതിരാണ്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം ആക്ട് 31 പ്രകാരം ഒന്നിൽ കൂടുതൽ വോട്ട് ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ താമസ സ്ഥലം കൊപ്പത്ത് കുടുംബസഹിതം താമസിക്കുന്നിടത്ത് വർഷങ്ങളായിട്ട് വോട്ടുണ്ട്. BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അഡീഷണൽ ആയിട്ട് ഒരു വോട്ട് ചേർത്തത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കള്ള വോട്ട് ചെയ്യാനാണ്. അപ്പൊ ഈ വ്യാജ വോട്ട് ചേർത്ത് കള്ള വോട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും 1 വർഷത്തെ കഠിന തടവാണുള്ളത്. രഘുനാഥിന്റെ കാര്യം അന്വേഷിക്കണം. കാരണം കോഴിക്കോട് വോട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത് കൊപ്പത്തും പാലക്കാടും വോട്ടുള്ളതിന്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളുടെ മുമ്പാകെ തന്നിരിക്കുന്നത്. നിങ്ങൾക്കും പരിശോധിക്കാം. ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിലുണ്ട്. 2 വോട്ട് ലൈവാണ്. ഈ രഘുനാഥ് കോഴിക്കോടുകാരനാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ പ്രഭാരിയായി വന്നതിന് ശേഷം ഈ അടുത്ത കാലത്താണ് BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേർത്തിരിക്കുന്നത്. ഇനി BJPയുടെ മറ്റ് ഓഫീസുകളിലും മറ്റ് പല ഭാരവാഹികളുടെയും വീട്ടിലൊക്കെ എത്ര അനധികൃത വോട്ട് ചേർത്തിട്ടുണ്ടെന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തെ CPMന്റെ മുൻകാലങ്ങളിലൊക്കെ കള്ളവോട്ട് നടത്തി നല്ല പാരമ്പര്യം പഴക്കമൊക്കെ ഉള്ളവരാ. അപ്പൊ ഇവിടെ തെരഞ്ഞെടുപ്പ് തോൽവി മുൻകൂട്ടി കണ്ടു എന്നാണ് ഇതിന്റെ അർത്ഥം. UDFനോട് ഏറ്റുമുട്ടാൻ ഇവിടുത്തെ വോട്ടർമാരെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് പുറമേ നിന്നുള്ള വോട്ടർമാരെ കൊണ്ടുവന്ന് ഒരു ഫൈറ്റ് നടത്താനുള്ള ധാരണയാണ് CPMും അതുപോലെ തന്നെ BJPയും നടത്തിയിരിക്കുന്നത്. അതിന്റെ വാസ്തവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കർശന നടപടി ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കണം. ഇത് സംബന്ധിച്ച പരാതി ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റും നൽകുന്നതാണ്.
സിപിഎമ്മിന്റെ ആരോപണം നൂറുകണക്കിന് വോട്ടുകൾ, സിപിഎമ്മിന്റെ ആരോപണം നൂറുകണക്കിന് വോട്ടുകൾ കോൺഗ്രസ് പല പഞ്ചായത്തുകളിലും ചേർത്തിട്ടുണ്ട്. അതേ പഞ്ചായത്തിലുള്ള വോട്ട് തന്നെ ഇവിടെ.
അല്ല, അത് പരിശോധിക്കട്ടെ. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ സുതാര്യമായി നടത്താൻ ഇലക്ഷൻ കമ്മീഷനിലൂടെ ഉണ്ട്. കോൺഗ്രസോ BJP അല്ല, അല്ലെങ്കിൽ CPM അല്ല നടത്തേണ്ടത്. ഞങ്ങളെപ്പോഴും നിയമം പാലിക്കുന്നവരും നിയമം അനുശാസിക്കുന്നവരുമാണ്. അപ്പൊ അത്തരത്തിലുള്ള വ്യാജ വോട്ട് ആരോപണം ഉന്നയിച്ചത് ആദ്യം CPM ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി നിർത്തിയിട്ടുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി തന്നെ വ്യാജമായിട്ടാണ് വോട്ട് ചേർത്തിരിക്കുന്നത്. ഇതോടകം തെളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആദ്യം നടപടിയെടുക്കേണ്ടത് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കെതിരായിട്ടാണ്. കാരണം ഭാര്യയുടെ പേരിലുള്ള വീട് വർഷങ്ങളായിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുക, ഒറ്റപ്പാലത്ത് 3 മാസം മുമ്പ് വരെ വോട്ടുണ്ടായിരിക്കുക, ചുരുങ്ങിയത് 6 മാസമെങ്കിലും ഇവിടെ താമസിച്ചാൽ മാത്രമാണ് അദ്ദേഹത്തിന് വോട്ടുകൾ മാറ്റാൻ പറ്റൂ. അപ്പൊ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് ഏറ്റവും ആദ്യം വ്യാജ വോട്ട് ചേർത്തിരിക്കുന്നത് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അതുപോലെ തന്നെ പകൽ പോലെ വളരെ വ്യക്തമായിരിക്കുകയാണ്, BJPയുടെ എലക്ഷൻ നേതൃത്വം നൽകുന്ന ജില്ലാ പ്രസിഡന്റ് തന്നെ 2 വോട്ടുള്ള ആളായി മാറിയിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പട്ടാമ്പി നിയോജകമണ്ഡലത്തിൽ വോട്ടുണ്ടായിട്ടും പാലക്കാട് അദ്ദേഹം അപേക്ഷ കൊടുത്ത് വോട്ട് ചേർത്തത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ വ്യാജ വോട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. കാരണം പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട്. ഇടതുപക്ഷ സ്വതന്ത്രനെ അന്വേഷണം നടത്തി എത്രയും പെട്ടെന്ന് നടപടിയെടുക്കും. അതാണ് കോപ്പി എടുക്കണം.
ഇതിപ്പോ ഇനിയിപ്പോ നമ്മളെടുത്തില്ലേ, അതായത് രഘുനാഥനുണ്ടോ?
അതിന്റെ ഇതിലല്ല പറയണ്ട, ഇതേ നമ്പറിലാണ് BJPയുടെ ഓഫീസിന്റെ കെട്ടിട നമ്പറിലാണ് ഹരിദാസിന്റെ പേരും അതിന്റെ ടോട്ടൽ രഘുനാഥിന്റെ ഉള്ളു.
പോലീസിൽ അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ല, ഈ ഹരിദാസിന്റെ അടുത്തുനിന്ന് പ്രതികരണം എടുത്തിരുന്നു ഞങ്ങള്. ആ സമയത്ത് ഹരിദാസൻ പറയുന്നത്, ഞാൻ ഓഫീസിൽ 3 വർഷമായിട്ട് താമസിക്കുന്ന ഒരാളാണ്, ആ അഡ്രസ്സിലാണ് ഞാൻ ഈ വോട്ട് രേഖപ്പെടുത്തിയത്.
ആ അപേക്ഷ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇതുവരെ ഞാൻ 2 തവണയും, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പട്ടാമ്പിയിൽ തന്നെയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇപ്പം മാറ്റിയതാണ് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു.
അപ്പൊ അദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. കുറ്റസമ്മതം നടത്തിയ KM ഹരിദാസിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. ജനപ്രാതിനിധ്യ നിയമം 31 വകുപ്പ് പ്രകാരം ഒരു പൗരന് ഇന്ത്യയിൽ ഒരു വോട്ടേ ചേർക്കാൻ പാടുള്ളൂ, രണ്ടാമതൊരു വോട്ട് ചേർക്കാൻ പാടില്ല. നമ്മൾ വോട്ടിന് അപേക്ഷ കൊടുക്കുമ്പോൾ അഥവാ വോട്ടില്ലാത്ത ആളാണെങ്കിൽ അദ്ദേഹം സത്യവാങ്മൂലം കൊടുക്കണം. സത്യവാങ്മൂലം എന്താ അറിയോ? ഇന്ത്യയിൽ എവിടെയും എന്റെ പേര് ഒരു വോട്ടർ പട്ടികയിൽ ഇല്ല എന്നുള്ള സത്യവാങ്മൂലം കൊടുക്കണം. ആ സത്യവാങ്മൂലം തെറ്റാണെങ്കിൽ ശിക്ഷ എന്താണെച്ചാലും അനുഭവിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാണ് അപേക്ഷ ഒപ്പിടുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അറിയില്ലേ ഒരു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ കൊടുക്കാൻ അറിയില്ലേ? ആ അപേക്ഷ വായിച്ചു നോക്കാൻ അറിയില്ലേ? അപ്പൊ ഇത് മനഃപൂർവ്വമാണ്. അദ്ദേഹം സമ്മതിച്ചെങ്കിൽ ഇനി ഒട്ടും സമയം വൈകിക്കേണ്ട, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം, അല്ലെങ്കിൽ നിയമത്തിന്റെ മുമ്പിൽ ഹാജരാക്കണം.
ഈ BJP ഇതുവരെ ഇങ്ങനെ ഒരു വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ആരോപണം ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. CPM ആണ് ഈ ആരോപണം ഉന്നയിച്ച് വരികയും ചെയ്തത്. അപ്പോൾ ഇതൊരു പ്രചാരണ ആയുധമാക്കാൻ തന്നെയാണ് അല്ലെ കോൺഗ്രസ്?
ഇത് ഇവരുടെ കള്ളക്കളിയാണ്. BJPയുടെയും CPMന്റെയും ഇവിടെ അവിശുദ്ധ ബാന്ധവമുണ്ടെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞു. ഇവര് തട്ടിക്കൂട്ടിയ തിരക്കഥകൾ, ഇവര് നടത്തിയ സംയുക്തമായ ഓപ്പറേഷൻസ്, ഇതെല്ലാം നിങ്ങൾ കണ്ടതല്ലേ? പൊതുസമൂഹം കണ്ടതല്ലേ?
ഇവിടെ പോലീസ് അറിയുന്നതിന് മുമ്പും അതുപോലെ തന്നെ പുറത്ത് മാധ്യമങ്ങൾ അറിയുന്നതിന് മുമ്പും CPM ഓഫീസിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടുകയല്ലേ? അത് BJPയുടെ ഓഫീസിലേക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുക്കുകയല്ലേ? പരാതി കിട്ടിയെന്നും ആക്ഷേപമുണ്ടെന്നും എലക്ഷൻ കമ്മീഷനാണ് ഇത് നോക്കണമെന്ന് നിർദ്ദേശിച്ചതെന്നും രണ്ട് പാർട്ടിക്കാരും ഒരുമിച്ച് പറയുകയല്ലേ ഉണ്ടായത്. അപ്പൊ ഇവര് തമ്മിൽ ധാരണയുണ്ട്. കാരണം ഇത് പാരമ്പര്യമായിട്ട് UDFന്റെ സീറ്റാണ്. ഇവിടെ UDFന്റെ വലിയ മുന്നേറ്റമാണ് നടക്കുന്നത്. അപ്പൊ ജനകീയ വിഷയങ്ങളിൽ നിന്ന് മാറാൻ ആദ്യം നടത്തിയ വൃഥാവിലായിട്ടുള്ള അവരുടെ പ്രവർത്തനം അത് വിഫലമായി. യഥാർത്ഥത്തിൽ ജനകീയ പ്രശ്നങ്ങളിലേക്ക് പാലക്കാട്ടെ സാധാരണക്കാരായ ആളുകൾ ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പൊ പിന്നെ വേറെ നിൽക്കക്കള്ളിയില്ല. അപ്പൊ ഇവർ രണ്ടുപേരും കൂടിയും ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ അത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് വോട്ടർ പട്ടിക അന്തിമമായി പ്രസിദ്ധീകരിച്ചപ്പോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അന്തിമമായിട്ട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അപ്പൊ ഇതിലെ വ്യാജ വോട്ട് ഇവരെടുത്ത് ആരോപണം ഉന്നയിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാന്ന് കരുതുകയാണ്. പക്ഷെ തെളിവുകൾ ഇവർക്കെതിരാണ്. അപ്പൊ നടപടിയെടുക്കേണ്ടത് സംസ്ഥാന സർക്കാർ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, റവന്യൂ ഉദ്യോഗസ്ഥന്മാര്, ഇതൊക്കെ ആരാ നിയന്ത്രിക്കുന്നത്? BJP CPM അല്ലേ? അപ്പൊ അതുകൊണ്ട് കർശനമായ നടപടിയെടുക്കണം. ഇത് സംബന്ധിച്ച് കൃത്യമായ പരാതി ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കും.
ഈ CPM-ന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഈ ഇത്തരം വോട്ടുകൾ അവർ കണ്ടെത്തിയ വോട്ടുകൾ അത് പല ഇരട്ടിപ്പുള്ള വോട്ടുകൾ അതൊന്നും പോൾ ചെയ്യാൻ അനുവദിക്കില്ല.
ആകട്ടെ, അപ്പൊ നല്ലതാ. അപ്പൊ സരി നോട്ട് ചെയ്യാതിരിക്കുക. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള വോട്ടുകൾ തടയുമെന്ന് വെച്ചാൽ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ചെയ്യേണ്ടത് ഇടതുപക്ഷ സ്വതന്ത്രനോട് ഇവിടെ വോട്ട് ചെയ്യരുതെന്ന് പറയാ. മാന്യത ഉണ്ടെങ്കിൽ, മര്യാദ ഉണ്ടെങ്കിൽ, നിയമം അനുസരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ, ജനങ്ങളെ വെല്ലുവിളിക്കാൻ ആണ് തയ്യാറെന്ന് വെച്ചാൽ വോട്ട് ചെയ്യാൻ പോവുക നല്ലത്. അതുപോലെ BJP ചെയ്യണം. BJPയുടെ ജില്ലാ പ്രസിഡന്റിനെ തടയട്ടെ, CPM തടയട്ടെ. ഇവർ തമ്മിലുള്ള രഹസ്യബന്ധം പുറത്തു വരുമല്ലോ, തടയട്ടെ.
ഈ സാധാരണ ഇത്തരത്തില് CPM ഒന്നും ഇങ്ങനെ ഒരു പരാതിയൊന്നും ആയിട്ട് വരാറില്ല. ഇപ്പൊ ഈ ഒരു ജില്ലാ സെക്രട്ടറി ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വെളിപ്പെടുത്തലുകളൊക്കെ നടത്തുകയാണ്. സത്യത്തിൽ അവർക്ക് അത്ര കോൺഫിഡന്റ് ഉള്ളതുകൊണ്ടാണ് അവരങ്ങനെ.
അത് തീരെ കോൺഫിഡന്റ് ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ ദുർഭരണമാണ്, ഇവിടുത്തെ വിലക്കയറ്റമാണ്. 5 മാസമായിട്ട് പാവപ്പെട്ട പതിനായിരക്കണക്കിന് പേർക്ക് പെൻഷൻ കിട്ടാത്തതാണ്. ക്ഷേമനിധി ബോർഡ് 16 ക്ഷേമനിധി ബോർഡുകൾ 1.5 കൊല്ലമായിട്ട് ഒരു രൂപ പോലും ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടില്ല. പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല, ചികിത്സാ സഹായം കിട്ടുന്നില്ല. പാലക്കാട്ടെ കർഷകർ നെല്ല് കൊയ്ത് 3 മാസമായി ആ നെല്ലെടുക്കാനുള്ള തീരുമാനമായിട്ടില്ല. സ്വാഭാവികമായിട്ട് നെല്ലിന്റെ വില തീരുമാനിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് വരുന്ന മുൻകൂട്ടി അറിയാം. ഇപ്പൊ ഖജനാവ് കാലിയായതുകൊണ്ട് ഇവർക്ക് പണം കൊടുക്കേണ്ടി വരുന്നതുകൊണ്ട് മനഃപൂർവ്വം നീട്ടിച്ചതാണ്. ആ കർഷകരുടെ വേദന, രോദനം അവിടെ ചർച്ച ചെയ്യാവരുത്. വിലക്കയറ്റം ചർച്ച ചെയ്യാവരുത്. തൊഴിലില്ലായ്മ ചർച്ച ചെയ്യാവരുത്. പാലക്കാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഗവൺമെന്റ് അതിനൊന്നും ഫണ്ട് കൊടുക്കാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ വീർപ്പ് മുട്ടിക്കുകയാണ്. അത് പുറത്തു വരരുത്, ചർച്ചയാകരുത്. കേന്ദ്ര ഗവൺമെന്റ് പെട്രോളിന്റെ വില, ഡീസലിന്റെ വില, പാചക ഗ്യാസിന്റെ വില, വർഗീയത, അതുപോലെ വേർതിരിവ്, ഇതെല്ലാം ഇവിടെ ചർച്ചയാവരുത്. അപ്പൊ ഇവര് തമ്മിൽ അതൊന്നും ചർച്ചയാവാതിരിക്കാൻ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ അതെല്ലാം വിഫലമായ ശ്രമമായി, അതെല്ലാം പൊളിഞ്ഞടുങ്ങി. അപ്പോഴാണ് ജനാധിപത്യത്തെ തോൽപ്പിക്കാൻ, പാലക്കാട്ടെ ജനങ്ങളെ വഞ്ചിക്കാൻ ഇതുപോലുള്ള കുതന്ത്രങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഓക്കെ,
ഇത് കോൺഗ്രസിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് മറ്റു പഞ്ചായത്തുകളിൽ നിന്ന്
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏത് പരാതിയും പരിശോധിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
അങ്ങനെ വോട്ട് ചേർത്തിട്ടില്ല.
ഒരു കാരണവശാലും ചേർത്തിട്ടില്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു കാലത്തും കള്ളയോട്ട് ചെയ്യാറില്ല, വ്യാജ വോട്ട് പ്രോത്സാഹിപ്പിക്കാറില്ല. അങ്ങനെ ഒരു പാരമ്പര്യം കോൺഗ്രസിനില്ല. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് പാലക്കാട്ടെ ജനങ്ങളിൽ. ഇപ്പൊ പാലക്കാട്ടെ വോട്ടർമാർ വോട്ട് ചെയ്താൽ ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് ഉറപ്പുണ്ട്. അതിന്റെ ആവശ്യമില്ല.
അല്ല, കൃത്യമായി ആളുകളെ ഫോക്കസ് ചെയ്തിട്ട് അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്നാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്.
അല്ല, ജില്ലാ സെക്രട്ടറി ഇവിടുത്തെ SPO election കമ്മീഷണറോ ഒന്നുമല്ലോ. അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾക്ക് ആര് മറുപടി അർഹിക്കുന്നു? ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഞാനാണ് രാഷ്ട്രം എന്ന് പറയുന്നത് പോലെയാണ്.
കോൺഗ്രസിന്
അദ്ദേഹത്തിന് എന്താ അതിന് അധികാരം? അദ്ദേഹത്തിന് നിയമം കയ്യിലെടുക്കുന്നല്ലേ പറയുന്നത്? സത്യത്തിൽ അത് പറയുന്ന ജില്ലാ സെക്രട്ടറിയെ ഇവിടെ പോലീസ് ഉണ്ടെങ്കിൽ, നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ കയ്യോടുകൂടി അറസ്റ്റ് ചെയ്യണം. ഇത് ആരെ തടയുന്ന ഒരു വ്യക്തിയുടെ അവരുടെ പൗരാവകാശമോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള അധികാരമൊന്നും തടയാൻ ഒരാൾക്കും അധികാരമില്ല. അപ്പൊ ഈ രാജ്യത്തെ നിയമം അനുസരിക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. ആ നിയമം ഞങ്ങൾ അട്ടിമറിക്കും എന്നുള്ള പ്രവൃത്തിയിലൂടെ കാണിക്കുകയാണ്. ഇവർക്കെതിരായിട്ടൊക്കെ നിയമ നടപടിയെടുത്ത് മാതൃക കാണിക്കേണ്ടത് ഇന്ത്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. നിഷ്പക്ഷമായി നീതിപൂർവമായി ജനങ്ങൾക്ക് വോട്ട് ചെയ്യണം. പിന്നെ വോട്ട് ചേർത്ത ഒരാളെ തടയാൻ ആർക്കധികാരം? പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ വ്യാജനാണെങ്കിൽ അവിടെ ഏത് ഏജന്റിനും അവിടെ ഒബ്ജക്ഷൻ ഉന്നയിക്കാം. അതിന് വകുപ്പുണ്ട്, റൂളുണ്ട്. അത് പ്രകാരം വേണമെങ്കിൽ ചെയ്യാം. അത് പ്രകാരം വേണമെങ്കിൽ അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസർക്ക് വോട്ട് ചെയ്യാതിരിക്കാം, ചെയ്യിപ്പിക്കാതിരിക്കാം. അത് കള്ള വോട്ടാണെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ആ പോളിംഗ് ബൂത്തിൽ കാവലുണ്ട്. റിട്ടേണിംഗ് ഓഫീസർ പറയുന്ന ആളെ നിയമ നടപടി എടുക്കണമെന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ അറസ്റ്റ് ചെയ്ത് നിയമം അറിയാത്ത ആളാണോ ജില്ലാ സെക്രട്ടറി?
ഈ അന്തിമ പട്ടികയിൽ ഏകദേശം 6000-ലധികം വോട്ടുകളാണ് പുതുതായി വന്നത്. അതിൽ പകുതിയിലധികം കോൺഗ്രസ് ചേർത്തിയതാണെന്നാണ് അവകാശം.
പകുതിയിലധികമല്ല, അതിൽ ഭൂരിപക്ഷം UDF സംവിധാനത്തിൽ ചേർത്തിട്ടുണ്ട്. അതിലേതെങ്കിലും തെറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവോ അതിൽ വ്യാജനോ ഉണ്ടെങ്കിൽ പരിശോധിക്കേണ്ടത് എപ്പോഴാ? അപേക്ഷ കൊടുത്തിട്ടാണ്. വെറുതെ കൊണ്ട് ചേർക്കാൻ കഴിയുമോ? നിയമാനുസൃതം അപേക്ഷ കൊടുത്ത് രേഖകൾ സമർപ്പിച്ച് വെരിഫിക്കേഷൻ കഴിഞ്ഞ് റിപ്പോർട്ടാക്കി അവസാനം ഇലക്ടറൽ ഓഫീസറാണ് അദ്ദേഹത്തെ ഉൾപ്പെടുത്തണോ വേണ്ടേ തീരുമാനിക്കാൻ. അതിൽ അപാകത പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാരുടെ കുഴപ്പമാണ്. വേണ്ടത്ര പരിശോധിച്ചില്ലെങ്കിൽ അവരുടെ കുഴപ്പമാണ്. അപേക്ഷ കൊടുത്ത ആളുടെ കുഴപ്പമില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അപേക്ഷ ഞങ്ങളുടെ അറിവിൽ കൊടുത്തിട്ടില്ല. നിലവിൽ താമസക്കാർ പുതിയ വോട്ടർമാരുടെ ആണ് അപേക്ഷ കൊടുത്തിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കാൻ ജില്ലാ സെക്രട്ടറിയാണ് ഇവിടെ നിയമം കൈകാര്യം ചെയ്യുന്ന ജില്ലാ സെക്രട്ടറിയാണ് CPM-ന്റെ.
അവർ ഭരണത്തിലുണ്ടെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ നിഷ്പക്ഷമായി പ്രവർത്തിക്കണം. അതെല്ലാം നടപടിയെടുക്കണോ അറസ്റ്റ് ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ആരാ? Election commission. അപ്പൊ ഇലക്ഷൻ കമ്മീഷനെയും പോലീസിനെയും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെയൊക്കെ നോക്കുകുത്തിയാക്കി വെല്ലുവിളിക്കുന്ന CPM ജില്ലാ സെക്രട്ടറി ജനാധിപത്യം ആദ്യം പഠിക്കട്ടെ, ജനാധിപത്യം പഠിക്കട്ടെ.
ഇതിപ്പോ ഇലക്ഷൻ കമ്മീഷന്റെ എടുത്തു വന്ന വലിയ വീഴ്ചയല്ലേ ഈ ഹരിദാസിന്റെ?
വളരെ ഗുരുതരമായ വീഴ്ചയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, BLO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച വന്നിട്ടുണ്ട്. ഇവർക്ക് പരിശോധിക്കാലോ, ഇയാൾക്ക് രണ്ടാമത് വോട്ടുണ്ടോ എന്ന് ചോദിക്കണ്ടേ? ഇല്ലെങ്കിൽ നിലവിൽ എവിടെയെങ്കിലും വോട്ടുണ്ടോ ചോദിക്കണ്ടേ? BJP ജില്ലാ കമ്മിറ്റി പ്രസിഡന്റായത് എപ്പോഴാണ്? അദ്ദേഹം എത്ര വയസ്സായി? അതുവരെ വോട്ട് ചെയ്യാൻ നടക്കുകയായിരുന്നോ? BJPയുടെ ജില്ലാ പ്രസിഡന്റ് കെട്ടിടം പണിതിട്ട് വേണം വോട്ട് ചെയ്യാന്ന് കൊണ്ടിരിക്കുകയായിരുന്നോ? അപ്പോ അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ എത്രയും പെട്ടെന്ന് നിയമ നടപടിക്ക് KM ഹരിദാസിനെയും സഹായിയായിട്ടുള്ള രഘുനാഥിനെയും വിധേയമാക്കുക. അതുപോലെ ഇടതുപക്ഷ സ്വതന്ത്രന്റെ വോട്ട് എപ്പോഴാണ് ഷിഫ്റ്റ് ചെയ്ത്, അദ്ദേഹം ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ എത്ര പ്രാവശ്യം വോട്ട് ഷിഫ്റ്റ് ചെയ്തു, എവിടെയൊക്കെ ഷിഫ്റ്റ് ചെയ്തു? ഇതുപോലൊരു വ്യാജൻ ജനാധിപത്യത്തിന് തന്നെ അപമാനമാണ്. അത്ര പ്രാവശ്യം അദ്ദേഹത്തിന്റെ വോട്ട് യാത്ര ചെയ്തിട്ടുണ്ട്, പോകുന്നിടത്തൊക്കെ വോട്ടാണ്. ഇതെന്താണ് മറിമായെന്നറിയില്ല. അപ്പൊ അതും അന്വേഷിക്കണം. ഈ രണ്ട് കൂട്ടരുടെ അവിശുദ്ധ ബാന്ധവം ഇനിയും അടുത്ത ദിവസങ്ങളിൽ ഓരോന്നോരോന്നായി പുറത്തു വരാൻ വേണ്ടി ഇരിക്കുകയാണ്.
അപ്പോൾ ഏതെങ്കിലും
ഇതെന്തായാലും ചർച്ചയാക്കും.
പിന്നെ അത് പ്രധാനപ്പെട്ട ചർച്ചയാണ്. ജനാധിപത്യ രീതി, ജനാധിപത്യ വ്യവസ്ഥിതി അട്ടിമറിക്കാൻ ആര് ശ്രമിച്ചാലും അത് ചർച്ചയാവണല്ലോ.
CPM ചില ബോംബുകൾ പൊട്ടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് ഇലക്ഷന്റെ.
സ്വന്തം ഓഫീസിലാണല്ലോ ഇപ്പൊ ഇന്നലെ പൊട്ടിയത്. EP ജയരാജന്റെ ബോംബ് പൊട്ടിയതേ CPM പാളയത്തിലാണല്ലോ. അപ്പൊ അതുപോലുള്ള പല ബോംബുകളും അവർ കരുതി വെച്ചിട്ടുണ്ടാവും. കണ്ണൂരിലൊക്കെ ബോംബ് നിർമ്മാണ സ്ഥലത്ത് അവിടെ തന്നെ പൊട്ടി നിർമ്മിച്ചവരെന്നെ മരിക്കലാ സാധാരണ പതിവ്. ഈ തെരഞ്ഞെടുപ്പിലും കാണാൻ പോകുന്നത് ഉണ്ടാക്കിയ ബോംബ് ഓഫീസിൽ തന്നെ പൊട്ടി അവർക്ക് തന്നെ ആളപായം ഉണ്ടാകുന്നതാണ്. അതിനാണ് സാധ്യത കാണുന്നത്.